Welcome to Ooty. Nice to meet you.
Guys, നമ്മുടെ പ്ലാനുകളൊക്കെ നമ്മൾ ഒറ്റ രാത്രി കൊണ്ട് പൊളിച്ച് തരിപ്പണാക്കി ഗേസ്. എല്ലാം പെട്ടെന്നായിരുന്നു. അയ്യോ, കൈ കയർക്കുന്നത്. കുറുമ്പലക്കോട്ട എത്തണ്ട ഞങ്ങള് ഇപ്പോൾ ഉള്ളത് വേറൊരു സ്ഥലത്താണ് ഗേസ്. ഷാനൊക്കെ ഉണ്ട് കേട്ടാ. ഇന്നലെ രാത്രി കുറുമ്പലക്കോട്ടയായിരുന്നു ഞങ്ങള്. പതിനൊന്ന് മണിക്ക്, രാത്രി പതിനൊന്ന് മണിക്ക് അവിടെ ടെന്റ് അടിച്ച് കുറുമ്പലക്കോട്ട വ്യൂ പോയിന്റിലേക്ക് കയറാൻ നിൽക്കായിരുന്നു വെളുപ്പിനെ. അപ്പൊ ഞങ്ങൾ അവിടെ ടെന്റ് അടിച്ച് കടന്നു എല്ലാവരും. പക്ഷെ ആ കഴി അടുത്ത അതിന് ശേഷമുള്ളൊരു പത്ത് മിനിറ്റ് കൊണ്ട് കാര്യങ്ങളൊക്കെ മൊത്തം തിരിഞ്ഞ് കേസ്, പ്ലാനുകളൊക്കെ ചേഞ്ച് ആയി. എന്തായാലും ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ആ ഊട്ടിയിലാണ് കേസ്. ഞങ്ങളിപ്പോ ഊട്ടിയിലാണ്. എനിക്ക് എടുക്കാനേ പറ്റുള്ള തണുപ്പ് പറഞ്ഞ പുല്ല്, ഇത് വട്ടടുപ്പ് കേസ്, ഒരു ജാതി തണുപ്പുണ്ട്. അതായത് പെട്ടെന്ന് ഞങ്ങള് ഒരു ജാക്കറ്റൊക്കെ എടുത്ത് ഞങ്ങള് പിന്നെ ഊട്ടി ഞങ്ങളെ പ്ലാനിലേ ഇല്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഇതാ ഇത് ഊട്ടി വ്യൂ പോയിന്റ് ആണ് കേസ്. ഇവിടെ വന്നേക്കാണ്. അമ്മച്ചി ഒരു ചായ കുടിച്ച് ചൂടായിട്ട് ഒരു സാധനം കുടിച്ചില്ല, പൊളിയൊന്നും നല്ല പോലെ. സാറ് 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 എങ്ങനെയുണ്ടാ തണുപ്പുണ്ടായിരുന്നാ?
നല്ല രസമുണ്ട്.
ഇതെന്താ തണുപ്പുണ്ടാ? സാറ് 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 പറ സാറ് തണുപ്പ് എങ്ങനെയുണ്ട്?
പല്ലൊന്നും തേച്ചില്ല ഗൈസ്. ഭയങ്കര തണുപ്പാണ് വിറക്കണ്.
ചില നേരത്തെ ഇവന്റെ വിടല് കേട്ടാണ്ടല്ലോ.
വീഡിയോ എടുക്കാൻ പറ്റില്ല, വീഡിയോ ഇങ്ങനാണ്.
ഇങ്ങനെ ഒന്ന് ഫോക്കസ് ചെയ്ത നോക്കാൻ.
തണുപ്പാണ്.
ഗെയ്സ്, നമ്മളെല്ലാരും അവിടെ ഉണ്ട് കേട്ടാ. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് നടക്കാൻ ഇറങ്ങിയതാ ചുമ്മാ. അടിപൊളി സ്ഥലം ഗൈസ്, അടിപൊളി സ്ഥലം. അന്ന് ഞാൻ ഊട്ടിയിൽ പോവാത്ത സ്ഥലങ്ങളൊക്കെയാണ് ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരു രൂപ ഇഡലി അവിടെ പോണമെന്ന് വിചാരിക്കുന്നു. നല്ല തണുപ്പാട്ടാ, ബ്യൂട്ടിഫുൾ തണുപ്പ്. ഹേ ഗീസ്, എൻ്റെ മുടിയൊക്കെ അലമ്പാട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാട്ടാ. നല്ല തണുപ്പാണ്. ഒന്നാമത് എനിക്ക് പനിയൊക്കെ ആയിരുന്നു ട്രിപ്പിൻ്റെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് എനിക്ക് പനിയും തൊണ്ടവേദനയും പിന്നെ അനീഷിനും ശരത്തനൊക്കെ ജലദോഷം, മൊത്തത്തിൽ നെഗറ്റീവ് വൈബ് ആയിരുന്നു ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യണ ട്രിപ്പാണ്. അപ്പോൾ അതിൽ മാറ്റങ്ങളൊന്നും വരുത്താനില്ല.
എന്താ സൗണ്ട് ഗൈസ് ബാക്കിൽ വെടിവെപ്പ് പോലെ. നമ്മളിപ്പോ ഇവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഒരു രൂപ ഇഡലിയുടെ കടയുണ്ട് അവിടെ ടൗണിൽ, ബസ് സ്റ്റാൻഡ് സൈഡിൽ. അവിടെ അന്ന് പോകാൻ പറ്റില്ല, ആ സാനി കള്ളത്തണ്ടികൾ സംഭവിച്ചില്ല അവിടെ പോവാൻ. അപ്പൊ ഇപ്പൊ പോയി കഴിക്കാന്ന് വിചാരിക്കണ്. ഒരു ചായ അടിക്കണം ഗൈസ്, ഭയങ്കര തണുപ്പ്. പനി കൂടാണ്ടിരിക്കാൻ. പിന്നെ ഈ ഡ്രസ്സ് ഇതൊരു സെക്ടറാട്ടോ, അതുകൊണ്ടാണ് തണുപ്പ് പറഞ്ഞിട്ടാണ്, അല്ലാണ്ട് ഇത് മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നമുക്ക് ഡ്രസ്സൊക്കെ ഉണ്ട് വേറെ. തണുപ്പ് കൂടുതൽ കാരണത്തൊക്കെ ഇതിട്ടതാണ്. അയ്യോ അരെ വാ, ബ്യൂട്ടിഫുൾ വ്യൂ ക്യാർ. എന്താ രസം ഇവിടെ കാണാൻ, അടിപൊളിയാണ് ട്ടാ. ഒന്നും കൂടെ കാണിച്ചു തരാം. ചെറുതായിട്ട് വെയിൽ കയറിയിട്ടുണ്ട് നൈസായിട്ട്. ശ്രീയുണ്ട്, ഷാനുണ്ട്. ഏതാണ്ട് ooty മൊത്തം ഇവിടുന്ന് കാണാം ഗൈസ്. അമ്പോ പൊളി പൊളിയേശായത് പൊളിയേശ. ആഹാ സൂപ്പർട്ടാ. ഇവിടെ എന്തോ ഗെയിംസ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെന്തോ കെട്ടുന്നതാണോന്നും അറിയില്ല. എന്താ ഒരു ബ്രിഡ്ജുണ്ട്, എന്തോ എന്തോ പുതിയതൊക്കെ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഇറങ്ങാം, അതായിരിക്കും നല്ലത്. ഗെയ്സ് നമ്മളെ കാറ് നമ്മൾ അന്ന് റൂം എടുത്തത് അവിടെയാണ്, കുറച്ചപ്പുറേ, നൂറ് മീറ്റർ അപ്പുറേ. സാനി നീ ഓർക്കുന്നുണ്ടോ? ചുപ്പി, മനാഫു എല്ലാരും. ബാഗേഷ് ഇതാണ് ഒരു രൂപ ഇഡലിയുടെ കട കേട്ടോ. നമ്മൾ അന്ന് കയറിയില്ല, നമ്മളിപ്പോ കയറും. പക്ഷെ നമ്മളവിടെ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പഠിക്കാം. ഓക്കെ എടാ വാടാ, ഒരു ചായ കുടിക്കാം, എന്നിട്ട് അങ്ങോട്ട് പോവാം. എടാ നല്ല ടീ പോതുണ്ണേ, നല്ല ടീ പോതു. ഷാനു
പല്ലേക്കാണ് ചായ കുടിക്കണം.
ഷാനു ഇതുവരെ പല്ലൊക്കെ കണ്ട് ചായ കുടിച്ചില്ല പോലും. ചരിത്രം എന്നിലൂടെ, ചരിത്രം എന്നിലൂടെ. ചായ ഉണ്ട് കേട്ടില്ലേ?
ചൈനീസ്
എന്റെ മോനെ സ്വർഗം. ആ എന്താ ഫീൽ, ആ super. I like the feel man. Guys ഇവിടെ ഫുഡ് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. നമ്മൾ എട്ട് മണിക്കാണ് തുടങ്ങിയത്. ഒരു രൂപ ഇഡലി, അഞ്ച് രൂപ ചോറ്, മൂന്നാമത്തെ എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ചോദിച്ചു നോക്കാം. ഇവിടെ സമയമൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് തീരുന്ന വരെ അങ്ങനെ, അതായത് ഫുഡ് തീരുന്ന വരെ കൊടുക്കും. ഫുഡ് തീരുന്ന പിന്നെ കഴിഞ്ഞു.
ഇരുപത്തഞ്ചല്ലേ?
ആ
ഇരുപത്തഞ്ചോ? ഒരു ചായ ഉണ്ട്, അഞ്ച് ചായ ഇല്ല.
ചായയിലിടും.
ചായ കുഴപ്പമില്ല. ഓ ട്വൻറ്റി ഫൈവ്. ഓ വാറി. ഓക്കെ, തൂക്കലാമാ. ടോക്കൺ ദൈസ് ഒരു രൂപ കേട്ടോ. അഞ്ചിടിയിൽ വെച്ച് ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, ബാക്ക ജയിച്ചാണ് കേട്ടോ. ഒരു രൂപ ഇഡലി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരാൾക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം. എനിക്കിപ്പോൾ അഞ്ചൊന്നും കഴിക്കാൻ പറ്റില്ല, ഇവർക്ക് കൊടുക്കേണ്ടി വരും. ഒരു മൂന്ന് ഇഡ്ഡലി കഴിക്കാം കേട്ടോ. രാവിലെ കഴിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് വരാം അല്ലേ?
ഉച്ചവരെയും പിടിക്കും.
എവിടെ സ്റ്റേഷനിൽ പോയി ഉറങ്ങുക, ഒരു ഒരു മണിക്ക് വരാം, ചോറ് കഴിക്കുക, പോവാ.
അവിടെ ചോറ് അഞ്ച് രൂപ.
സുഖസുന്ദരമാണ് ജീവിക്കണമെങ്കിൽ. നല്ല രസമുണ്ട് സാമ്പാറൊക്കെ. കഴിച്ചു നോക്കിയിട്ട് പറയാട്ടാ. സാപ്പിട്രാ ഗേസ്. ഇഡ്ഡലി അയച്ചു, കിടിലൻ ഇഡ്ഡലി ആയതാട്ടാ. ഒരു രൂപയ്ക്ക് ഭയങ്കര വെർത്താണ്, നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. അവസാനം കഴിക്കാൻ പറ്റുന്നില്ല, പിന്നെ പൈസ കൊടുത്തല്ലേ അറിഞ്ഞിട്ട് ഒരു രൂപയൊക്കെ കൊടുത്തിട്ട് ഇത്രയും ഫുഡ് വാങ്ങിച്ചിട്ട് കളയുന്ന മോശമല്ലേ. അങ്ങനെ കഴിച്ചു തീർത്തു. ഊട്ടിയിലൊക്കെ വരുന്നത് നിങ്ങൾക്ക് ഇതാണ് കേസ് നല്ലത്. ഒരു രൂപയ്ക്ക് ഇഡ്ഡലി കിട്ടും രാവിലെ, ഒരു പന്ത്രണ്ട് മണി മുതൽ ചോറ് കിട്ടും അഞ്ച് രൂപയ്ക്ക്. വൈകുന്നേരം ഉപ്പുമാവ് പോലത്തെ എന്തോ പരിപാടി കിട്ടും മൂന്ന് രൂപയ്ക്ക്. പത്ത് രൂപ ഉണ്ട് നിങ്ങളെ കാര്യം മൊത്തം നടക്കും. പത്ത് രൂപ ഉണ്ട്, ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ. സുഭാഷ് കേസ്.
ഒന്ന് വിളിക്കണോ?
എടാ
ഞാൻ തരാം, ഇവനോട്, ഇവനോട്. ഞാൻ ഞാൻ തരാം, ഷാനോട്, ഷാൻ. ഞാൻ തരാം, ഞാൻ തരാം,
ഏച്ചടാ
കൈ പിടിച്ചതാ, അത് രസടാ. ഞാൻ തരാം, ഞാൻ തരാം. ഇല്ല, ഇല്ല, ഇത് ഇത് ഇതാ.
അത് അത് വരുന്നോണ്ട് ഓടിയാ.
ഇതില്ലേ ഇവരെ തിരിച്ച് ഇതാവട്ടാ.
ഏതാണോ നോക്കാം.
അല്ല, ഫോട്ടോ എടുക്കണല്ലേ? പോട്ടില്ല.
ഗൈസ്, നമ്മളിവിടെ ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റ് വന്നേക്കാട്ടോ. നമ്മൾക്ക് ബാക്കി അവിടെ ഗാർഡനൊക്കെ പോയാൽ നമുക്ക് ഒരുപാട് സമയം പോകും. അതുകൊണ്ട് ഞങ്ങൾ വെച്ചു പെട്ടെന്ന് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലം എടുക്കാൻ വെച്ചു. അങ്ങനെ ഞങ്ങളിവിടെ ചൂസ് ചെയ്തിട്ടാ. ഞങ്ങളിപ്പോൾ പൈൻ ഫോറസ്റ്റിലാണ് കയറാൻ പോവാ. ടിക്കറ്റ് ഉണ്ട് കേട്ടോ, മുപ്പത് രൂപയാണ്. ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, പക്ഷേ ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ലെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്ത് കൊണ്ടുപോയിടും. പിന്നെ ഇവിടെ പെയ്ഡ് പാർക്കാണ്, നല്ല ഒരു അറുപത് എൺപത് രൂപ കൊടുക്കേണ്ടി വരും. ഇതാ കണ്ട, ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഫോണൊക്കെ എടുത്ത് പോകാൻ തീർന്നു കേട്ടാ. ആ ബൈക്കിന് എന്തൊക്കെ എടുക്കണ്ട ആള്. ഫോണൊന്നും പോവാണ്ട് നോക്കുക. എടാ
ഒന്നേരോ
എടാ ജിങ്കിൾ മണി, എടാ ജിങ്കിൾ മണി, എടാ ജിങ്കിൾ മണി.
അതൊരു പാറോടല്ലേ ഭയങ്കര തിരുവല്ലല്ലേ.
നമ്മളിപ്പോ ഊട്ടിന്ന് ഇറങ്ങി, ഊട്ടിന്ന് തിരിച്ചിറങ്ങി ഒരു ഷൂട്ടിംഗ് സ്പോട്ടുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ കുരങ്ങന്മാര്. ഒരുപാട് ഷൂ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാട്ടോ ഇത്. കിലുക്കം സിനിമയിലൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഒരുപാട് സിനിമകളുണ്ട് കേട്ടോ. അപ്പൊ അവിടെ വരെ ഒന്ന് പോയി നോക്കാൻ വെച്ചിട്ട് ഇങ്ങനെ നടക്കണാണ് ഗേസ്. ഇവിടെ ലൈക്ക് സ്വിറ്റ്സർലാൻഡ് പോലെ കേട്ടോ ഉള്ളത്. ഞങ്ങളിവിടെ കുറെ ഇങ്ങോട്ട് കയറി വന്നു. ഞങ്ങളിത് പൈസ കൊടുക്കാണ്ട് കയറി കേട്ടാ. പൈസ കൊടുക്കുന്നത് അപ്പുറത്താണ് ഷൂട്ടിംഗ് ലൊക്കേഷൻ, ഇത് അതിന് ഓപ്പോസിറ്റ് ആണ്. ഞങ്ങളിങ്ങോട്ട് കുറേ കയറി വന്നിട്ടാ ഇവിടെ ഇരിക്കുകയാണ്. നല്ല കിട്ടില്ല സ്ഥലം, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
അടിപൊളി സ്ഥലം.
അല്ല സ്വിറ്റ്സർലാൻഡൊക്കെ പോലെ അല്ലേ?
ഇത് അവരുണ്ട് കേട്ടോ, അനീഷും അവിടെയൊക്കെ മുകളിലുണ്ട്. ഞങ്ങളിവിടെ ഇങ്ങനെ താഴെ ഇങ്ങനെ കിടക്കണ്. ഞങ്ങൾ ഉരുണ്ടൊക്കെ കളിച്ചിട്ട് ഇവിടെ ഞാൻ വീട് കൊടുക്കാം. ലാസ്റ്റ് നൈസാനുണ്ട്. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന അവസാനത്തെ വീഡിയോ ആയിരിക്കണം കേട്ടത്.
സൂക്ഷിച്ചു. ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷമായി.
അവസാനത്തെ വീഡിയോ അവസാനത്തെ വീഡിയോ വെച്ചാൽ എൻ്റെ മൊബൈൽ ചാർജ് ഇല്ല, നാല് ശതമാനം ഇപ്പൊ ഓഫ് ആവും. അപ്പൊ എൻ്റെ വ്ളോഗ് മിക്കവാറും ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യില്ല, എന്തായാലും ഇല്ല, ഞാൻ വൈൻഡപ്പ് ഇല്ല. ഓക്കെ, ഞാനും ഷാനുദ ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ്.
ചാർജ് വരുമല്ലോ, കേറുമല്ലോ.
ഇവിടെ അങ്ങ് വന്നിട്ടാ അവരങ്ങാ ഉള്ളത്, വര വരുന്നുണ്ട്. അവിടെ ചെമ്മരി അടക്കണ്ട.
Hi hi.
ഞങ്ങളൊരു മരത്തിന്റെ മണ്ടര കേസുള്ളൂ. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. യെസ് ഗേസ്, ഒറ്റ ലൈഫുള്ളൂ, എൻജോയ് ചെയ്യാം, എൻജോയ് എൻജാമി അല്ല ഷാനോ?
Yeah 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 of course.
ആ അതെ അതെ, യാ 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 ഓക്കെ ഗേസ്, കിടിലൻ ഗേസ്, കിടിലൻ സ്ഥലം. പക്ഷെ എനിക്ക് പനി പിടിച്ച് ഗേസ്, എനിക്കെന്തോ പനി പിടിച്ച് എന്തോ ഒരു വയ്യാത്തൊരു അവസ്ഥയിലുള്ളത്. അതുകൊണ്ട് എനിക്ക് സൗണ്ടും പോലെ ഇവിടെ ഒന്നുമില്ല, ജലദോഷവും തണുപ്പും എല്ലാം കൂടി ഒരു മൊത്തത്തിൽ അലമ്പ് അവസ്ഥയാണ്. ഇതാണ് നമ്മളെ സ്ഥലം കേട്ടാ. ഞങ്ങൾ ഇത്ര മണ്ട കയറി ഇരിക്കാന്ന്. നിങ്ങൾക്ക് വിറകിന് വേണമെങ്കിൽ ഇതാ ഇവിടെ വരാം അല്ലേ, നല്ല ഉണങ്ങിയ വിറക്. ഗേസ് അങ്ങോട്ട് കുറേ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ വീണ്ടും പൊളിച്ചനെ. ദേ ശ്രീ ആയിരുന്നു, ശ്രീയമാന അപ്പുറത്ത് ശരത്തേട്ടൻ, അപ്പുറത്ത് അവിടെ അനീഷ്. ഗേസ് അപ്പൊ ഓക്കെ ബൈ, കാണാട്ടാ. ചാർജ് കഴിഞ്ഞു.
അവനോടൊന്ന് ചോദിക്കണം എനിക്ക്, എന്തത്ര ലേറ്റ് ആയെന്നുള്ളത്.
അങ്ങനെ നമ്മളെ വിട്ട് പോവാണ് ഗേസ്.
Okay bye.
ഞാൻ ഇന്നലെ പറഞ്ഞ് ബത്തേരിന്ന് പൊക്കോ മണ്ട, ചെറുവത്തൂര് വരണ്ട.
കള്ളം
ഗേസ് ഇത് ശരത്തേട്ടന്റെ വീട്ടിൽ നമ്മൾ ചെറുവത്തൂർ സ്റ്റേഷൻ എന്താ കേട്ടില്ല.
കൊടറാ
പോടാ പിന്നെ കെട്ടുപിടിക്കുന്നത് ആൾക്കാരുടെ എന്ത് വിചാരിക്കും.
പറഞ്ഞേ എന്നെ ഗൈസ്.
നിക്ക് നിക്ക്, ഞാൻ എങ്ങനെയല്ല. ആ ആ പോയിക്കോ പോയിക്കോ.
പോവണ്ട പോവണ്ട.
ഗേസ് അപ്പൊ നമ്മളെ ട്രിപ്പൊക്കെ അവസാനിച്ചേട്ടോ. അടിപൊളിയായിരുന്നു. ശരത്തനുണ്ട്
ഇവിടെ റെയിൽവേ ചീത്തയാക്കിയതിന്റെ ഇതിൽ നിൽക്കുന്നു ദേഷ്യത്തില്.
ടെൻഷൻ. അനീഷുണ്ട് കേട്ടോ, അനീഷുണ്ട്. ഞങ്ങളെ ഇവര് വിട്ടിട്ട് വേണം പോവാനായിട്ട്. ഷാനു അവിടെ പോയി? ഷാനു ഉണ്ട് കേട്ടോ അവിടെ ഫോണുണ്ട്. അടിപൊളിയായിരുന്നല്ലേ കാണിച്ചേ. ഇനി എപ്പോഴാ?
മാറ് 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 മാറ്.
ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കണം.
അതെ അതെ, വയനാടല്ലേ തൂക്കൂ.
അത് ഞങ്ങള് വേറെ ട്രിപ്പ് പോകും, ഞങ്ങള് വേറെ പോകണ്ട. മച്ചാൻ്റെ എന്തോ അറിഞ്ഞാണോ എന്തോ വിൽക്കാൻ പോവാണ് ഞങ്ങള് ജനുവരി ട്രിപ്പ്.
അറിഞ്ഞ ഇനി അതും കൂടെ ഉള്ളു.
അത് കൂടെ ഉള്ളൂ. അതും അതിന്റെ പകുതിയും ഷർട്ടാണ്, ഇത് ഫുള്ള് ഷർട്ടാവും.
പകുതി ഷർട്ടായിണ്ട്. ഇങ്ങനെ ഓരോ പീസ്, ഓരോ ട്രിപ്പിൽ ഓരോ പീസ് എടുത്തെടുത്ത് ഇങ്ങനെ വിറ്റ് പോകുന്നു.
അപ്പൊ ഗേസ് നമ്മള് ലാസ്റ്റ് പോയത് മറ്റേ എന്താ മറ്റേ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്താ അതിനെന്താ പറ
ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്താ, എന്തോ ഒരു പേര് മറന്ന് കാണിക്കാം.
ഒരു ഷൂട്ടിംഗ് സ്പോട്ട് ഉണ്ട് ഗേസ്. അവിടെ ഞങ്ങൾ ലാസ്റ്റ് പോയട്ടെ. പിന്നെ ഞങ്ങൾ വ്ളോഗ് ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടെ നിന്ന് ഞാൻ ഇതിൽ എടുത്തിട്ടുണ്ട് ഐഫോൺ, ഞാൻ സ്വിച്ച് ഓഫ് അതിന് മുന്നേ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഗേസ് അടുത്ത വീഡിയോ തൊട്ട് വേറെ ദിവസം കാണാം. അതുവരയ്ക്കും ബൈ ഗേസ്. മച്ചാന്റെ ചാനൽ നോക്കണം കേട്ടോ എല്ലാവരും, അതിലും വീട് വരുന്നുണ്ട്.
ശ്രീനാഥ് പട്ടാളം
അതില് ഞങ്ങൾ മൈസൂർ പോയൊരു വീടുണ്ട്, പക്ഷെ ഞാനില്ല.
ഞാനെന്നെ പറയടാ.
ഞങ്ങളെ റൂമിൽ നിൽക്കുമ്പോൾ മച്ചൻ ജസ്റ്റ് ഒന്ന് മൈസൂർ പോയി വന്നായിരുന്നു. അതില് വീഡിയോ ഇപ്പൊ വരും കേട്ടോ, ഇന്ന് വരും.
ഉപ്മാവും പിന്നെ രണ്ട് ഞാൻ ഒരു കോഫി എന്നിട്ട് നീ കാപ്പി ശാപം പറഞ്ഞില്ലടാ തെണ്ടി.
മച്ചാ ടാറ്റ.
എനിക്ക്
ഗൈസ്, ഫസ്റ്റ് ഒരു നേത്രാവതി എക്സ്പ്രസ് വന്നു കേട്ടോ. അതിന് ഒടുക്കത്തെ തിരക്ക്. അങ്ങനെ ശ്രീനിഷാൻ അതിൽ കയറ്റി. അതിന് തൊട്ട് പിറകെ പരശുരാം എക്സ്പ്രസ് ഉണ്ട്. അതാണെങ്കിൽ ജനറൽ കമ്പാർട്ട്മെൻ്റ് ഒക്കെ കുറച്ചും കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഒന്നര മണിക്കൂർ പോസ്റ്റ് ചെയ്ത് എന്നിട്ടാണ് ഞങ്ങൾക്ക് പോകാനായിട്ട് ഈ തെണ്ടീനെ വിട്ടിട്ട് ലോസ്റ്റ് ഇൻ സ്പേസ്.
ഇല്ല, അങ്ങോട്ട് ഓപ്പൺ ഇല്ല, അങ്ങോട്ട് ഓപ്പൺ ഇല്ല.
കൂട്ടുകാരെ, മച്ചാ മച്ചാ ഇത് മച്ചാ ഇതിൽ കയറി ആന്റണി സിനിമ ഉണ്ടായിരുന്നു കേട്ടാ.
നിങ്ങൾ വേണേ കയറിക്കോ, അതിനകത്ത് മുമ്പിൽ കയറിക്കോ.
ഷാനു
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഷാനു ഇവിടെ വേഗം വണ്ടി എടുത്ത്. ആ ഷാനു ഇവിടെ ഷാനു ലൈറ്റ് എത്തിടാ.
എവിടെ?
അപ്പൊ ഗൈസ് എന്താ വർത്താനം?
രണ്ടെണ്ണം ഒഴിഞ്ഞു പോയി.
എനിക്കും കൊതി വന്നിട്ട് ഞാൻ പോവാ ഇങ്ങനെ ഇത് പോകുമ്പോ. മറ്റേ പരപ്പനാണെങ്കിൽ അപ്പൊ കൂട്ടിടാൻ വരും പത്ത് മിനിറ്റ് ഡ്രൈവ് അത്രേ ഉള്ളൂ എടോ. അപ്പൊ ഓക്കെ, മറ്റേ കയ്യില് മറ്റേ സാധനം ലോ എന്താ? ആയ്. അയ്യോ അയ്യോ. ഓക്കെ, കിടന്നോ അങ്ങ്. ആ ആ ആ, കല്ല്. അയ്യോ.
എടാ കേട്ടാ, എടാ എവിടെ നീ? അവിടെ നീ എവിടെ പോണ? അവിടെ കിട നീ.
എടാ.
അവസാനമായിട്ട് ചോദിക്കേണ്, ആന കൊയിഞ്ഞു പോവാൻ പറ്റുമോ ഇല്ലയോ?
ഇവിടെ കൂടിയിരിക്കണ എച്ചീനെ ഒഴിപ്പിക്കാതെ ഞമ്മൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോണ പ്രശ്നമില്ല എന്റെ ഉസ്താദേ.